Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓൺസീഡിയത്തിൻ്റെ പല പല വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൺസീഡിയം പ്ലാന്റ്സിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഓൺസീഡിയത്തിൻ്റെ ഓഫറുണ്ട്. അഞ്ച് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് ഓർക്കിഡിൻ്റെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് തരുന്നതായിരിക്കും. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ ഉള്ള ചെടികളാണ്. സ്പ്ര ഇത് നമ്മുടെ സ്പൈഡറാണ് കേട്ടോ. സ്പൈഡറിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് സെയിലിനുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഈ സ്പൈഡറിൻ്റെ പ്ലാന്റിന് ചെറിയൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അതിൻ്റെ ഫ്ലവറിന് ചെറിയൊരു ലൈറ്റ് സ്മെല്ലുണ്ടാവും. ഇതാണ് യെല്ലോയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിനാണ് കേട്ടോ ഇരുന്നൂറ് രൂപ. കണ്ടില്ലേ, ഇതുപോലെ കുലകുലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. കണിക്കൊന്ന എന്നൊക്കെയാണ് ഇതിന്, അതുപോലെയൊക്കെയാണ് കേട്ടോ. കണിക്കൊന്ന പൂക്കൾ പോലെയാണ് ഇതിന് ഫ്ലവർ ഉണ്ടാകുന്നത്. ഇത് ഇത് മറ്റൊരു വെറൈറ്റിയാണ്, വൈറ്റ് ഫെയറിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. അഞ്ച് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ ഒരു ഒരു പ്ലാന്റ് ഫ്രീ ആണ് ഓർക്കിഡിൻ്റെ. ഇത് നമ്മുടെ സ്പൈഡറിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ വിചാരിക്കും എല്ലാ ഓർക്കിഡും ഒരേപോലെയാണെന്ന്. അങ്ങനെയല്ല കേട്ടോ, എല്ലാം വേറെ വേറെ വ്യത്യാസം വ്യത്യാസത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും എല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെയല്ല, ഓരോ ചെടിക്കും ഓരോ സൈസിൽ വ്യത്യാസമുണ്ട്, ലീഫിൽ വ്യത്യാസമുണ്ട്, ഫ്ലവറിങ്ങിൽ വ്യത്യാസമുണ്ട്. ഇത് നമ്മുടെ ഷെറി ബേബിയാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വേണ്ടവർ ഓടി വരും. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. ഓർക്കിഡിന് അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. മാസത്തിലൊരിക്കൽ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ തൊളുമിന ഓർക്കിഡ്സ് ആണ് കേട്ടോ. ഇതിന് ഫ്ലവർ ഇല്ലാത്ത നല്ല മെച്യൂർഡായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. വേണ്ടവർ വേഗം വരൂ കേട്ടോ.